ഡിയേഴ്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഇപ്പോൾ റമദാന്റെ പുണ്യമാസമാണെന്ന് എല്ലാവർക്കും അറിയാം. റമദാൻ മാസത്തിലെ ആദ്യത്തെ ഇഫ്താർ കൂടാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഞങ്ങൾ ബഹ്റൈൻ കേരളീയ സമാജത്തിലേക്ക് പോണത്. ഞാനുണ്ട്, വിനു കുണ്ട്രയുണ്ട്, സീനയുണ്ട്, രാജ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒ ഐ സി സി നടത്തുന്ന ഒരു ഇഫ്താർ വിരുന്നാണ് ഇന്ന് ബഹ്റൈൻ കേരളീയ സമാജത്തിൽ നടക്കുന്നത്. ആ ഇഫ്താർ വിരുന്നിന്റെ പ്രസക്ത ഭാഗങ്ങൾ എടുക്കാനുള്ളൊരാഗ്രഹത്തിലാണ് പോണത്. എന്തായി തീരുമെന്നറിയത്തില്ല. ആയിരക്കണക്കിന് ആൾക്കാരാണ് ആ ഇഫ്താറിലേക്ക് പങ്കെടുക്കുന്നത്. അപ്പം ആ ആ, കക്ഷി രാഷ്ട്രീയ മത ഭേദമന്യേ ഒരുപാട് ആൾക്കാർ പങ്കെടുക്കുന്ന വലിയൊരു ഇഫ്താറാണ്. ഇപ്പം ബഹ്റിനെ സംബന്ധിച്ചിടത്തോളം ആ, ഞാൻ നോക്കിയിട്ട് ആദ്യത്തെ ഒരു ഇഫ്താറും കൂടിയാണ് ഈ ഒരു വെള്ളിയാഴ്ച. ഇന്ന് വെള്ളിയാഴ്ചയാണ്. ഈ ഒരു വെള്ളിയാഴ്ച ഒ ഐ സി സി നടത്തുന്നത്. ആ ഇഫ്താർ ഏ, പങ്കെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഞങ്ങൾ പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഇഫ്താറിന്റെ പ്രസിദ്ധ ഭാഗങ്ങളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്ത് അവസാനം വരെ കാണുക. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഞങ്ങൾ വണ്ടി മാക്സിന്റെ അടുത്ത് പാർക്ക് ചെയ്തിട്ടാണ് ഇപ്പോൾ നടന്നു പോകണത്. അത്രമാത്രം ജനത്തിരക്കാണ്. ഇവിടെ എങ്ങും വണ്ടി പാർക്ക് ചെയ്യാനുള്ളൊരു സൗകര്യങ്ങളോ കാര്യങ്ങളൊന്നും. ആയിരക്കണക്കിന് ആൾക്കാരാണ് ഈ ഒരു ഇഫ്താറിൽ പങ്കെടുക്കുന്നത്. ഇത് O I C C Bahrain നടത്തുന്ന ആദ്യത്തെ ഇഫ്താറാണ്. ഇവിടെ രമേശ് ചെന്നിത്തല ഉൾപ്പെടെയുള്ള നേതാക്കന്മാരാണ് ഈ ഇഫ്താറിന് പങ്കെടുക്കുന്നത്. എന്തായാലും നമുക്ക് അവിടെ ചെന്നിട്ട് ഇതിന്റെ വിശേഷങ്ങളൊക്കെ നിങ്ങളെ കാണിക്കാം.
ഞങ്ങളിപ്പം ബഹ്റൈൻ കേരള സമാജത്തിലെത്തി. ബഹ്റൈൻ കേരള സമാജത്തിന്റെ പുറത്തും ഒരുപാട് ആൾക്കാർക്ക് ഇഫ്താറിനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ആ, ഞങ്ങളിപ്പോൾ അകത്തേക്ക് കയറുവാണ്. രാജ അകത്തിരിപ്പുണ്ട്. അപ്പോൾ രാജും സന്തോഷേട്ടനോട് ഇരിപ്പുണ്ട്. അവിടെ ചെന്നതിന് ശേഷമാണ് സന്തോഷേട്ടൻ ഉണ്ടെന്ന് മനസ്സിലായത്. അപ്പോൾ അവർ നമുക്ക് വേണ്ടിയിട്ട് സീറ്റൊക്കെ അറേഞ്ച് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. ഞങ്ങളിപ്പോൾ അങ്ങനെ അകത്ത് കയറിയിട്ട് ആ ഒരു സീറ്റിലൊക്കെ ഇരുന്നിട്ട് ഇവിടുത്തെ ഇഫ്താർ വിശേഷങ്ങളൊക്കെ നോക്കി കാണുവാണ്. മുൻ ആഭ്യന്തരമന്ത്രിയും കോൺഗ്രസിൻ്റെ ഏറ്റവും ശക്തനായ നേതാവുമായ ശ്രീ രമേശ് ചെന്നിത്തല ഉൾപ്പെടെ ബഹ്റിന്റെ സാമൂഹ്യ സാംസ്കാരിക രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവരും അതുപോലെ തന്നെ മതരാഷ്ട്രീയ സംഘടനകളിൽ പ്രവർത്തിക്കുന്നവരുമായ ഒട്ടനവധി ആൾക്കാരാണ് ഈ ഒരു ഗ്രാൻഡ് ഇഫ്താറിൽ പങ്കെടുക്കാൻ എത്തിയിരിക്കുന്നത്.
أكبر الله أكبر الله أكبر الله.
ഈ വർഷത്തെ ഞങ്ങളുടെ ആദ്യത്തെ ഇഫ്താറായിരുന്നു. ഓവർസീസ് ഇന്ത്യൻ കൾച്ചറൽ കോൺഗ്രസ് നടത്തിയ ഈ മനോഹരമായ ഗ്രാൻഡ് ഇഫ്താറിൽ ആയിരക്കണക്കിന് ആൾക്കാരാണ് ഈ ബഹ്റൈൻ കേരള സമാജത്തിൽ പങ്കെടുത്തത്. എന്തായാലും ഞങ്ങൾ പങ്കെടുക്കുന്ന ആദ്യത്തെ ഇഫ്താറും കൂടിയായിരുന്നു. ഈ ഇഫ്താറിന്റെ വിശേഷങ്ങളാണ് നിങ്ങൾ ഈ വീഡിയോ കൂടെ കണ്ടുകൊണ്ടിരുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും മനോഹരമായ ഒരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതായിരിക്കും. അതുവരെ ഗുഡ് ബൈ.